അന്താരാഷ്ട്ര പുകയില വിരുദ്ധ ദിനാചരണത്തിന്റെ ഭാഗമായി ശ്രീകണ്ഠപുരം നഗരസഭയും ശ്രീകണ്ഠപുരം എക്സൈസ് റേഞ്ച് ഓഫീസും സംയുക്തമായി വിദ്യാർത്ഥികൾക്കായി നടത്തിയ ലഹരിമുക്ത ക്യാമ്പയിൻ നഗരസഭാ chairperson doctor K V Philomena teacher ഉദ്ഘാടനം ചെയ്തു. ഹെൽത്ത് ഇൻസ്പെക്ടർ പ്രേമരാജൻ സ്വാഗതം പറഞ്ഞ പരിപാടിയിൽ വൈസ് ചെയർമാൻ കെ ശിവദാസൻ അധ്യക്ഷത വഹിച്ചു. ശ്രീകണ്ഠപുരം excise preventive officer Ranjith Kumar P A class നയിച്ചു. സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ ജോസഫീന വർഗീസ്, പി പി ചന്ദ്രാംഗദൻ, നഗരസഭാ സെക്രട്ടറി ടി ആർ നാരായണൻ തുടങ്ങിയവർ ആശംസകൾ അറിയിച്ച് സംസാരിച്ചു. വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ത്രേസ്യാമ്മ മാത്യു നന്ദി അറിയിച്ച് സംസാരിച്ചു.
കാലത്ത് പുകയിലയും അതുപോലെ മദ്യപാനവും കള്ളുകുടി തുടങ്ങിയ മദ്യപാനം പോലുള്ള സാധനങ്ങളൊക്കെ ഒരുപാടുണ്ടായിരുന്നെങ്കിൽ ഇന്ന് അതിന്റെ ചിത്രം മാറി എന്ന് എനിക്ക് തോന്നുന്നു. അത് ഇനിയിപ്പോ അത് പുതിയ പുതിയ പഴയ വീഞ്ഞ് പുതിയ കുപ്പിയിൽ എന്ന് പറഞ്ഞതുപോലെ ഇപ്പോ അത് കള്ളും പുകയിലൊക്കെ വിട്ടിട്ട് അത് ഉണ്ടാവുമായിരിക്കും. അന്യ സംസ്ഥാന തൊഴിലാളികളൊക്കെ ഇപ്പൊ ബീഡി വലിച്ച് നടക്കുന്നതൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷെ നമ്മൾ കുറച്ച് ആളുകൾ കുറച്ച് കുറവാണെന്ന് എനിക്ക് തോന്നുന്നു, അത് കുറവാണ്. പക്ഷെ എം ഡി എം എ പോലുള്ള മാരക ലഹരി ഉപയോഗിക്കുന്ന പ്രവണത നമ്മുടെ കുഞ്ഞുങ്ങളിൽ കൂടി വരുന്നുണ്ട്. എം ഡി എം എ എന്നൊക്കെ പറഞ്ഞാൽ അറിയാം, അത് നേരെ തലച്ചോറിനെ ബാധിക്കും. പിന്നെ ഭ്രാന്തമായ ഒരു സ്ഥിതിയിലേക്ക് ഒന്നോ രണ്ടോ തവണ കഴിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ അത് കഴിച്ചിട്ടില്ലെങ്കിൽ മറ്റുള്ളവരെ ആക്രമിക്കുന്ന സ്ഥിതിയിലേക്ക് വളരെ ഭ്രാന്തമായി. കഴിഞ്ഞ ദിവസം ഞാനൊരു വീഡിയോ കണ്ടു, ഇരുപത്തൊന്ന് വയസ്സുള്ള കുട്ടി എം ഡി എം എയുടെ ലഹരിക്ക് അടിപ്പെട്ട് അവനിങ്ങനെ ഭ്രാന്തനെ പോലെ ഒരുപാട് ആളുകളെ ആക്രമിക്കുന്ന, മുഴുവൻ ഭ്രാന്തന്മാർ ചെയ്യുന്നത് പോലെയുള്ള പണികളൊക്കെ ചെയ്യുന്നത് ഞാൻ കണ്ടു. അല്ലെ കൂട്ടുകാർ നിർബന്ധിച്ചിട്ട്, അല്ലെങ്കിൽ ഒരു ഫാഷന് വേണ്ടി, അല്ലെങ്കിൽ ഒന്ന് ജസ്റ്റ് ഒന്ന് പരിശോധിക്കാൻ വേണ്ടി, ഒരു പരീക്ഷണത്തിന് വേണ്ടി ഒക്കെയാണ് നമ്മൾ ആദ്യം ഇതിലേക്ക് വരിക. പിന്നെ പിന്നെ നമുക്കത് കിട്ടാതെ നമ്മൾ വല്ലാതെ വയലന്റ് ആവുന്ന ചിത്രങ്ങളും നമ്മൾ കണ്ടുവരികയാണ്. നിങ്ങൾ കേൾക്കുന്ന കാര്യങ്ങൾ നിങ്ങളുടെ ഹൃദയത്തിൽ, നമ്മൾ പറയില്ലേ കല്ലിൽ കൊത്തി വെക്കുക എന്നാണ്, അതുപോലെ നിങ്ങളുടെ ഹൃദയത്തിൽ കൊത്തി വെക്കണം. കാരണം നിങ്ങൾക്ക് ഇപ്പോ അമ്മമാരും അച്ഛന്മാരും ചാച്ചന്മാരും അല്ലെങ്കിൽ മാതാപിതാക്കളും പാരൻസും അല്ലെങ്കിൽ നമ്മുടെ അധ്യാപകരും ഒക്കെ ഈ കോഴിക്കുഞ്ഞിൻ ചിറകിന്റെ അടിയിൽ കുഞ്ഞുങ്ങളെ ഇങ്ങനെ ചേർത്ത് വെക്കുന്നത് പോലെ കുഞ്ഞുങ്ങളെ ഇങ്ങനെ ചേർത്ത് വെക്കേണ്ട സ്ഥിതിയിലേക്ക് വന്നു.